നല്ല വാനില ഐസ്ക്രീമിൻ്റെ രുചിയും നീല കളറുമുള്ള ജാവ പഴം കഴിച്ചിട്ടുണ്ടോ? ബ്ലൂ ജാവ പഴം കഴിച്ചിട്ടില്ലെങ്കിൽ നിൽക്ക്, ദിപ്പ പറഞ്ഞുതരാം. ഹായ് ഫ്രണ്ട്സ്, Golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
വാഴപ്പഴം ഇഷ്ടമല്ലാത്ത മലയാളികളുണ്ടോ? ഒരു വാഴയെങ്കിലും സ്വന്തമായി വീട്ടിലില്ലാത്ത ഒരാൾ പോലും കാണില്ല. പലതരത്തിലും നിറത്തിലും വലുപ്പത്തിലും രുചിയിലുമൊക്കെ ആകർഷിക്കുന്ന ഒരുപാട് പഴങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ചുവന്ന പഴമാണെങ്കിൽ ചെങ്കദളിയാണെന്നും പച്ച കളറിലുള്ളതാണെങ്കിൽ റോബസ്റ്റാണെന്നും മൈസൂർ പഴവും ഞാലിപ്പൂവനും നേന്ത്രപ്പഴവും അങ്ങനെ ഒരുവിധ പഴങ്ങളെല്ലാം നമുക്ക് കണ്ടാലും മനസ്സിലാവും. എന്നാൽ നീല നിറത്തിലുള്ള ജാവ പഴത്തെക്കുറിച്ച് അറിയാമോ? ഇതിന് യഥാർത്ഥത്തിൽ ഐസ്ക്രീം, വാനില ഐസ്ക്രീമിൻ്റെ രുചിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഐസ്ക്രീം ബനാന എന്ന് പേരുമുണ്ട്. ഈ വാഴപ്പഴത്തിൻ്റെ കളറും മാറിക്കൊണ്ടേയിരിക്കും. പഴുക്കാത്ത വാഴപ്പഴത്തിനാണ് നീല നിറം, ഇളം പച്ച അല്ലെങ്കിൽ നീല നിറം. ഈ പഴം പഴുത്തു കഴിഞ്ഞാൽ മഞ്ഞ, അതായത് തൊലിയുടെ നിറം മഞ്ഞയായി മാറും. തൊലി കളയുമ്പോൾ പഴം സാധാരണ വാഴപ്പഴം പോലെ തന്നെ ഇരിക്കും. രുചിയാണെങ്കിൽ നല്ല വാനില ഐസ്ക്രീമിൻ്റെ രുചി. ഈ വാഴപ്പഴങ്ങൾ കൂടുതലായും കാണപ്പെടുന്നത് ഏഷ്യ, ഓസ്ട്രേലിയ, ഹവായി എന്നിവിടങ്ങളിലാണ്. ബ്ലൂ ജാവ പഴം അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതാണ്. ഇന്ത്യയിൽ ഇത് ആന്ധ്രാപ്രദേശിലാണ് കൂടുതലായും കൃഷി ചെയ്ത് കണ്ടുവരുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഈ വാനില ഐസ്ക്രീമിൻ്റെ രുചിയുള്ള ജാവ പഴം കഴിച്ചിട്ടുണ്ടോ? ബ്ലൂ ജാവ പഴം കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.